ഈ പ്രായമെത്തുമ്പോൾ വെണ്ടയ്ക്ക് ചെയ്യേണ്ട സകല പരിചരണങ്ങളും ഈ വീഡിയോയിൽ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ വെണ്ട വെണ്ടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ഇലത്തുള്ളൻ എന്ന് പറഞ്ഞ ഒരു പുഴുവിൻ്റെ ശല്യം വ്യാപകമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ പുഴുവിനെ എങ്ങനെ ഒഴിവാക്കാം, ഇതിന് ചെറു ചെറിയ തൈ മുതൽ ചെയ്യേണ്ട വളങ്ങൾ എന്നിവയെ പറ്റിയൊക്കെയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത് രണ്ടാഴ്ച മുമ്പ്, ഇത് മൂ ഒരു മാസം ആവുന്നേ ഉള്ളൂ ഈ തൈ നട്ടിട്ട്. അപ്പോൾ ഇതിന് രണ്ടാഴ്ച മുമ്പ് ഞാൻ സൂഡോമോണസിൻ്റെ ലായനി കൊടുത്തിരുന്നു. അത് ഇരുപത് എം ഇരുപത് ഗ്രാം സൂഡോമോണസിൻ്റെ പൊടി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുമ്പോൾ അത് നൂറ് എം എൽ വെച്ച് ഒരെണ്ണത്തിന് ഒഴിക്കാം, പത്തെണ്ണത്തിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് കൊടുത്തു. ഇന്ന് ഞാൻ വേറൊരു വളമാണ് കൊടുക്കുന്നത്. അതും ദ്രാവകമായിട്ടുള്ള വളമാണ്. അതിലൊരു ചില കാര്യങ്ങൾ നിങ്ങളറിയാനുണ്ട്. ഇപ്പോൾ നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളമാണ് ഞാൻ ഇന്ന് കൊടുക്കുന്നത്. ഈ പുളിച്ച കഞ്ഞിവെള്ളം കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മണ്ണിലെ പുളിപ്പ് മാറ്റിയിട്ടാണ് നമ്മൾ ചെടികൾ നടുന്നത്, അല്ലേ? അപ്പോൾ മണ്ണിലെ പുളിപ്പ് മാറാനായിട്ട് കുമ്മായമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടാണ് പുളിപ്പ് മാറ്റുന്നത്. അപ്പോൾ അങ്ങനെ പുളിപ്പ് മാറ്റിയ മണ്ണിലേക്ക് പിന്നെയും നമ്മൾ പുളിച്ച വസ്തുക്കൾ കൊടുക്കുമ്പോൾ അത് മണ്ണിനും ചെടിക്ക് ഭാവിയിലേക്ക് ചെടിക്കും കേടാണ്, മണ്ണിനും കേടാകും. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഒരൊറ്റ മാർഗ്ഗമുള്ളൂ. ആ മാർഗവും കൂടി ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടും, കൃഷി ചെയ്യുന്ന എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ കൃഷിയെപ്പറ്റി എല്ലാ വിവരങ്ങളും അറിയുന്നതിന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിലിപ്പോൾ നന്നായിട്ട് കണ്ടോ ഒരുപാട് കായ്കളുണ്ടാകുന്നുണ്ട്. കണ്ടോ, മുട്ടുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എല്ലാത്തിലും അങ്ങനെയാണ്, നിറയെ മുട്ടുകളുണ്ടായിട്ടുണ്ട്, ഒരുപാട് വെണ്ടയ്ക്ക ഉണ്ടാകും. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തൈയായിട്ട് ഇത്രയും പൊക്കത്തിൽ തൈയായിട്ട് നിൽക്കുമ്പോൾ ഇതുപോലെ മുട്ടുകൾ വന്നാൽ പൊട്ടിച്ച് കളയണം. അത് കഴിഞ്ഞ് വലുതായി കഴിഞ്ഞിട്ട് വരുന്ന മുട്ടുകൾ അവിടെ നിർത്തണം. അപ്പോൾ ആ കഞ്ഞിവെള്ളത്തിൽ ചേർക്കുന്ന സാധനം എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് പറയാനുള്ളത്, ഇതിനെ ശരിക്ക് ബാധിക്കുന്നത് ഇലത്തുള്ളൻ പുഴുവാണ്. വെണ്ട കൃഷി ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ഇതിങ്ങനെ ചുരുണ്ടിരിക്കും ഇലകൾ, ഇതിങ്ങനെ ചുരുണ്ടിരിക്കും. അതാണ് ഈ ഇലത്തുള്ളൻ പുഴു വന്നാലത്തെ കുഴപ്പം. അത് എല്ലാ ഇലയിലും പിടിക്കും, ആ ഇലകളെല്ലാം പോവും, ചെടി നശിച്ചു പോകും. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള നല്ലൊരു മരുന്ന് ഞാൻ ഉപയോഗിക്കുന്നു. ആദ്യം നമ്മൾ വേപ്പെണ്ണ വെള്ളത്തിൽ അഞ്ച് എം എൽ വേപ്പെണ്ണ വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ സ്പ്രേ ചെയ്യുക.
അത് കഴിഞ്ഞിട്ട് നമുക്കതിൽ വ്യത്യാസമൊന്നും വന്നില്ലെങ്കിൽ മാജിക് എന്ന് പറയുന്ന ഈ സാധനം അഞ്ച് തുള്ളി ഒരു ലിറ്റർ വെള്ളത്തിലൊഴിച്ചിട്ട് അടിച്ചു കൊടുക്കുക. ഈ ഇലത്തുള്ളം പുഴുവൊക്കെ പെട്ടെന്ന് പോകും. അത് ചെയ്യണമെങ്കിൽ ആ പുഴു ഇരിക്കുന്ന, എനിക്കിതിൽ കാണിക്കാൻ എൻ്റെ വെണ്ടയിൽ പുഴു പുഴുവില്ല. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, ഇങ്ങനെ ഇരിക്കുന്ന ഇല അത്രയും ഭാഗം പൊട്ടിച്ചിട്ട് നിലത്ത് വെച്ച് ചവിട്ടി അരച്ച് കളഞ്ഞിട്ട് വേണം ഈ മാജിക്ക് അടിക്കാൻ. അഞ്ച് തുള്ളി മതി ഒരു ലിറ്റർ വെള്ളത്തിൽ. ഇത് വളരെ ഉപകാരപ്രദമാണ്. ഞാൻ ഇതാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് രാസവസ്തു കെമിക്കലല്ല എന്നാണ് കടക്കാർ പറഞ്ഞത്. എനിക്കറിയില്ല കെമിക്കലാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് നല്ല എഫക്റ്റീവാണ്. ഞാനിത് വേറൊരെണ്ണമുണ്ട്, ഇത് കഴിഞ്ഞതാണ്. ഇത് കാലിക്കുപ്പിയാണ് കണ്ടോ. ഇത് നേരത്തെ മേടിച്ചിട്ട് തീർന്നു പോയൊരു കാലിക്കുപ്പിയാണ്. അപ്പോൾ അത് തീർന്നപ്പോഴാണ് ഇത് മേടിച്ചത്. ഇതിന് വില ഇതിൽ എഴുതിയിട്ടുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. പിന്നെ അൻപത്തിയെട്ട് രൂപയാണ് ഇതിൻ്റെ വില എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ആവോ. അമ്പത്തെട്ട് രൂപയാണ് വില. അപ്പോൾ അത് ഉപയോഗിക്കുക. ഇനി ഒരു ഒരു സെക്കൻഡ് നിങ്ങൾ ഇതിൻ്റെ ഭംഗിയൊന്ന് കാണും. എന്ത് ആരോഗ്യത്തോടെയാണ് ഈ വെണ്ട വളരുന്നത്. അതായത് എൻ്റെ പഴയ വെണ്ട തീരാറായി. അത് അതിൽ നിറയെ ഇപ്പോൾ ഉണ്ട്, വെണ്ടയ്ക്ക ഉണ്ട് ഇഷ്ടം പോലെ. പക്ഷേ അത് തീരുമ്പോഴേക്കും എനിക്കിതിൽ നിന്ന് പറിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇങ്ങനെ ചെയ്യുന്നത്. അതാണ് കൃഷിക്കാരൻ്റെ സൂത്രപ്പണി. അതിനൊരല്പം ശർക്കര നമുക്ക് എടുക്കണം. അപ്പോൾ ഒരു ഒരു അമ്പത് ഗ്രാം ശർക്കര എടുത്താൽ മതി. ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നാൽ അതവിടെ ഇരിക്കട്ടെ. ഇതിൽ നിന്നൊരു അമ്പത് ഗ്രാം എടുക്കാം. ഇതിലൊരു ശകലം നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി ഇത് കൂടാതെ പച്ചക്കറി കൃഷിക്ക് സ്വപ്നതുല്യമായ ഒരു വളമുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ മോരും ശർക്കരയും ചേർന്നൊരു കൂട്ടാണ്. അത് വളരെ എഫക്റ്റീവാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നാളെയോ മറ്റന്നാളോ ഇടുന്നതാണ്. അങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് പ്ലാൻ ചെയ്തിട്ട് രണ്ട് മൂന്ന് ആഴ്ച ആയതാണ്. ഇപ്പോൾ ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ ശർക്കര കൂടി അമ്പത് ഗ്രാം ശർക്കരയുണ്ട്, അത് കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ പച്ചവെള്ളവും കൂടി ഒഴിക്കുക. അപ്പോൾ ഡൈല്യൂട്ടായി. കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്യാതെ ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി അപ്പം തന്നെ ഉണങ്ങിപ്പോകും. വെള്ളം ഒരു ലിറ്റർ. ഇപ്പോൾ രണ്ട് ലിറ്റർ മൊത്തം സൊല്യൂഷൻ ഉണ്ട്. ഇതിൽ നൂറ് എം എൽ വെച്ച് ഒരെണ്ണത്തിന് ഒഴിക്കുക. അപ്പോൾ നമുക്ക് ഇരുപത് ചെടിക്ക് ഒഴിക്കാൻ പറ്റും. ഇങ്ങനെ എല്ലാത്തിനും ഒഴിക്കുക. രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിൽ നിറയെ വെണ്ടയ്ക്കായിരിക്കും. അപ്പോൾ തിരികെ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.